ചെമ്പാവ് പുന്നെല്ലിൻ ചോറോ നിന്റെ മുത്താരം മിന്നുന്ന മുല്ലപ്പൂച്ചിരിയോ, തനതിന്ന താനാതിന്ന താനാതിന്ന തെന്തിന്നോ, തനതിന്ന താനാതിന്ന താനാതിന്ന തെന്തിന്നോ.
എല്ലാ കലോത്സവ വേദികളിലും അതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് അതിൻ്റെ ഫുഡ് കമ്മിറ്റി തന്നെയാണ്. കാരണം ഇവിടെ എത്തുന്ന കലാപ്രതിഭകളെയും അവരുടെ കൂടെ വരുന്നവരെയൊക്കെ വയറ് നിറക്കുന്നത് ആ ഫുഡ് കമ്മിറ്റിയാണ്. അപ്പോൾ അതിലെ അംഗങ്ങളെയാണ് ഇനി നീള നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. 5 ദിവസമായിട്ട് ഒരേപോലെ മനസ്സും വയറും നിറച്ച് അവർ അവരെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോയിരുന്നു. പക്ഷെ ഫോർ ഫ്രണ്ടിലേക്ക് വരാൻ അവർക്ക് സാധിച്ചിരുന്നില്ല. അപ്പോൾ ഇനി അവരുടെ വിശേഷങ്ങളാണ് നമ്മൾ അറിയാൻ പോകുന്നത്. എങ്ങനെയുണ്ടായിരുന്നു ഈ 5 ദിവസത്തെ ഫുഡ് കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ?
ഫുഡ് കമ്മിറ്റിയുടെ പ്രവർത്തനം വളരെ നല്ല രീതിയിലാണ് ഇപ്രാവശ്യം നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്രാവശ്യം തൃത്താല സബ് ജില്ലയിലെ ആദ്യമായിട്ടാണ് ഓരോ പ്രോഗ്രാമും ഓരോ സംഘടന ഏറ്റെടുത്ത് നടത്തുന്നത്. ബൈലോ അനുസരിച്ച് അങ്ങനെ തന്നെയാണ് നടത്തേണ്ടത്. പക്ഷേ കുറച്ച് വർഷങ്ങളായിട്ട് അങ്ങനെ ആയിരുന്നില്ല. ഈ വർഷം മുതൽ ഫുഡ് KPST ആണ് നടത്തുന്നത്, പ്രോഗ്രാം KST ആണ് നടത്തുന്നത്. അതിൽ ഫുഡിനെ കുറിച്ച് പറയുമ്പോൾ KPSTA ഏറ്റവും നല്ല രീതിയിലാണ് ഫുഡ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. യാതൊരുവിധ പരാതിയും ഇതേവരെ ഒരാളിൽ നിന്നും ലഭിച്ചിട്ടില്ല എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. തിങ്കളാഴ്ച മുതലാണ് KPSTയുടെ നേതൃത്വത്തിലുള്ള ഫുഡ് കമ്മിറ്റി KM ഓഡിറ്റോറിയത്തിൽ ആരംഭിച്ചിട്ടുള്ളത്. എല്ലാ ദിവസവും പായസം നൽകുന്നുണ്ട്. ഇന്ന് പ്രത്യേകിച്ച് പാലടപ്രഥമനാണ് നൽകുന്നത്. അത് സ്പോൺസർ ചെയ്തിരിക്കുന്നത് തൃത്താല സബ് ജില്ലയിൽ നിന്ന് വിരമിച്ച പ്രധാന അധ്യാപകരുടെ കൂട്ടായ്മയായിട്ടുള്ള RHMFT ആണ്. എല്ലാവർക്കും പായസം ആവശ്യത്തിന് നൽകാനാണ് തീരുമാനം. അതുപോലെ തന്നെ ഫുഡ് കൂടല്ലൂർ ദാസൻ ആൻഡ് പാർട്ടിയാണ് ഫുഡ് നൽകുന്നത്. അതിന് ഏറ്റവും നല്ല രീതിയിൽ എല്ലാ സജ്ജീകരണങ്ങളും നടത്തി കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഇന്ന് അവസാനത്തെ ദിവസം വളരെ മനോഹരമായ രീതിയിൽ തന്നെ ഫുഡ് നൽകുന്നതാണ്.
ഇത്രയും ദിവസത്തെ ഒരു കഷ്ടപ്പാട് എങ്ങനെയുണ്ടായിരുന്നു? ഒരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ടി വന്നിരുന്നു?
സ്ട്രഗിൾ ആണെങ്കിലും ഇതൊരു വളരെ സന്തോഷമുള്ളതാണ്. പൊതുവെ സബ് ജില്ലാ കലോത്സവങ്ങൾ ഒരു ഉത്സവ ലഹരിയിലാണ് ഞങ്ങളെല്ലാ അധ്യാപകരും കുട്ടികളും ഏറ്റെടുക്കുന്നത്. അത് ആ സ്കൂളുകാരും ഇതൊരു ആഘോഷമായിട്ട്, നമ്മുടെ ഓണം പോലെയുള്ള ആഘോഷമായിട്ടാണ് ഏറ്റെടുക്കുന്നത്. നമ്മളെല്ലാ ദിവസവും ഫുഡ് കൂപ്പൺ പ്രോഗ്രാം കമ്മിറ്റിയിൽ നിന്ന് ലിസ്റ്റ് എടുത്ത് ഓരോ സ്കൂളുകൾക്കും തലേ ദിവസം തന്നെ ലിസ്റ്റ് എടുത്ത് കവറിലാക്കി ഒരു ബുദ്ധിമുട്ടും ഒരു ക്യൂ നിൽക്കാതെയാണ് ഫുഡ് വിതരണം ചെയ്യുന്നതും ഫുഡ് കൂപ്പൺ വിതരണം ചെയ്യുന്നതും. എല്ലാ ദിവസവും പായസത്തോടു കൂടിയ നല്ല സദ്യയാണ് കൊടുക്കുന്നത്. കഴിക്കുന്നവരൊക്കെ നല്ല രുചികരമായ ഭക്ഷണം എന്നാണ് ഇതുവരെ അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്. അത്തരം അഭിപ്രായം കേൾക്കുന്നതിൽ നമുക്ക് വളരെ സന്തോഷമുണ്ട്. ദാസേട്ടനാണ് ഫുഡ് പ്രിപ്പയർ ചെയ്യുന്നത്.
അപ്പോൾ വളരെ സ്വാദിഷ്ടമായ ഭക്ഷണം വിളമ്പി ഈ കലോത്സവ വേദിയെ അതിൻ്റെ പൂർണ്ണതയിലെത്തിച്ച ഫുഡ് കമ്മിറ്റിയാണ് നമ്മളെ കൂടെയുള്ളത്. അപ്പോൾ ഇവരുടെ ആ ഒരു സ്ട്രഗിളിനെ നമുക്ക് അഭിനന്ദിച്ചേ പറ്റൂ. Nila24 ലൈവിന് വേണ്ടി രഹ്ന തബ്സ്.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡിംഗ് ഫെസ്റ്റ്. വെഡിംഗ് പർച്ചേസ് നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.